Hello, welcome back to our channel. ഇന്നിപ്പോൾ ഞാൻ ഓഫീസിൽ വന്ന ശേഷം ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും ഞാൻ വൈകുന്നേരം വന്ന ശേഷമുള്ള ഇവിടുത്തെ കുറച്ച് കലാപരിപാടികളാണ് ഈ കാണുന്നത്.
ഒരു പ്രത്യേകതരം ജീവിയാണ് ഗൈസ്. എപ്പോഴും ഈ ഒരു ഫോൺ ഇങ്ങനെ കയ്യിൽ കാണും, അല്ലെങ്കിൽ ചാർജിന് കുത്തിയിട്ട് തരും. ഒരു സുപ്രഭാതത്തിൽ അതങ്ങ് പൊട്ടിത്തെറിക്കി ഈ ഇരിക്കണ ഇരിപ്പിൽ ഇങ്ങനെ സദാ സമാപ്തി അടയും. ചിരിച്ചാൽ പല്ല് കാണണമെന്നുണ്ടെങ്കിൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ചിരിക്കണം. ആ ഇതൊക്കെ കോട്ടമായിട്ട് കാണിച്ചാലും മതി. പിന്നെ വെളുത്ത താടി അപ്പുറം അപ്പുറം ഉള്ളതുകൊണ്ട് പല്ല് ചെറുതായിട്ട് കാണാൻ പറ്റും. ശ്ശ്.
ഞാൻ കോഫി വാങ്ങി.
കോഫി മിക്സർ വാങ്ങി, മസാജർ വാങ്ങി. മസാജർ ഇന്ന് കിട്ടി.
ഞാൻ ഇനി ആരെയും നമ്പുന്നില്ല.
എന്റെ ഈവനിങ്
രാത്രിയാകുമ്പോൾ
മസാജർ ഇന്ന് കിട്ടി.
വ്ളോഗാണ്, എന്റെ ഈവനിങ് വ്ളോഗ്.
രാത്രിയാകുമ്പോൾ കുറച്ച് ഐസ് ക്യൂബും എടുത്തിട്ട് കുറച്ച് കോഫിയും ഇട്ട് ഞാൻ
മസാജർ കിട്ടി.
ഓ
മറ്റേ ഇത് വെച്ച് അടിച്ച് കോഫിയാക്കും.
രാവിലെ ആകുമ്പോൾ അവിടെ മൊത്തം എറുമ്പ് കയറി കിടക്കും. അപ്പോഴാണ് എന്റെ സ്വഭാവം മാറണത്.
എനിക്ക് ഒരു തന്നെ.
ഓ തരാ തരാ സാർ. Instant coffee rocks
തുറ തുറ രണ്ട് രണ്ടും തുറ.
ഫ്ലേവർ ഗോൾഡ്. പൈസയുണ്ട് കൂട്ടുകാരെ, പൈസയുണ്ട്, പണക്കാരൻ. ഇതിന് ഭ്രാന്താണ് വെച്ചേ.
എന്റെ ഏരിയയുടെ അങ്ങോട്ട്
ഞാൻ പറയും, എല്ലാവരും കാണട്ടെ കേക്കട്ടെ. കോഫി പൗഡർ, വാനില, ഇത് ബട്ടർ സ്കോച്ച്. ഇതെന്ത് സാധനം?
ഫ്രോത്തർ.
ഇതെന്ത് ഇങ്ങനെ?
അപ്പോൾ അതാ എന്റെ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പണിക്കാരുള്ളതുകൊണ്ട് അവർക്കുള്ള ചായയൊക്കെ അമ്മ നേരത്തെ ഇട്ട് കൊടുത്ത് അമ്മയും കുടിച്ചു. ഇപ്പം ഞാൻ വന്ന ശേഷം ഫസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് ചായയാണ് എന്റെ മെയിൻ പരിപാടി. ആ ചായ കുടി കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അത് കഴിഞ്ഞ് തൂക്കണം, അവന്മാർക്കൊക്കെ ചോറ് കൊടുക്കണം. അങ്ങനെ ചായക്ക് ഇപ്പോൾ പണിക്കാരുണ്ട് എന്നും വൈകുന്നേരം എന്തെങ്കിലും കടി കാണാം. ഇന്നിപ്പോൾ ഉഴുന്നുവടയായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് എന്റെ ഉഴുന്നുവട ഇങ്ങനെ മന്ദം മന്ദം തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മിച്ചറൂടെ തിന്നാന്ന് വിചാരിച്ചു. ഞാൻ മിച്ചർ എടുക്കാൻ പോയപ്പോൾ ഓളി ക്യാമറകളിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അണ്ണാച്ചി മാമന്റെ ചമ്മന്തി കൂട്ടിയേ തിന്നു. കണ്ടോ, അയാളത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറയണല്ലോ.
ഞാൻ പറയുന്നില്ല.
നീ പറയണ്ട.
നാട്ടുകാർ.
കിടന്നെടുത്ത് ഞാൻ എന്റെ ഇന്ന് കണ്ട എല്ലാ ഫ്രണ്ട്സും പറഞ്ഞു ഞാൻ ഉണങ്ങി പോയി, അറിയാമോ?
വയസ്സായി വരുമ്പോൾ ആൾക്കാർക്ക് കാഴ്ച കുറയും, അവർക്കൊക്കെ അതിന്റെ പ്രശ്നമാണ്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടൊക്കെ ഇറങ്ങി. അടുത്ത് നമ്മുടെ പണിക്കാരൊക്കെ അവിടെ പണി കഴിഞ്ഞ് എല്ലാം വാരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ തീ കത്തിക്കാൻ വേണ്ടിയൊരു സംഭവം ഉണ്ടാക്കി. ആ ലവനെ രാത്രി തുറന്നു വിട്ടാൽ അവൻ അതിനകത്ത് കയറി എല്ലാം കടിച്ച് പിന്നെ വെളിയിൽ കൊണ്ടിടും. രാവിലെ എനിക്ക് നല്ല പണിയാണ്. അപ്പോൾ അതിങ്ങനെ ഒന്ന് കുറച്ചുകൂടെ പൊക്കം ആക്കണം. പിന്നെ വെള്ളം കുറവുണ്ട്, വെള്ളം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ടാങ്ക് നിറയ്ക്കാനായിട്ടുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് ധ്യാനൂസാണ് വീഡിയോ എല്ലാം എടുത്തേക്കുന്നത്. അതുകൊണ്ട് അറ്റവും മൂലവും ഒക്കെ ഉള്ളൂ. പക്ഷേ ഇന്നെന്തോ എല്ലാം കവർ ചെയ്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനിടയിൽ കൂടെ അവൻ്റെ കോഷ്ടിയും കൂടെ. അപ്പോൾ നമ്മുടെ ആപ്പിൾ ചാമ്പിയൊക്കെ വെച്ച നല്ല വെയിലായതുകൊണ്ട് കുറേയൊക്കെ നിന്നിട്ട് സ്വയം എല്ലാം ഒക്കെ പൊഴിഞ്ഞ് വീണ് പോയി. പിന്നെ എറുമ്പ് കാരണം കൂടുതൽ പറിക്കാൻ മെനക്കെടുത്തില്ല. കണ്ടോ, രണ്ടുമൂന്നെണ്ണം നിപ്പുണ്ട്, അതിൽ തന്നെ ഓടുന്നുണ്ട് എറുമ്പ്. പക്ഷെ ചെറിയ സൈസാണെങ്കിലും നല്ല മധുരമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മഴയില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
കുളമായി കിടക്കുകയാണ് കൂട്ടുകാരി. പൂശിയിട്ട് നമ്മൾ പൂശി പണി നടന്നുകൊണ്ടിരിക്കുന്നു. തറപ്പണിക്കുള്ള കല്ലിറക്കി വെച്ചേക്കുന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്നത് വൃത്തിയില്ലാതെ കിടക്കുകയാണ്. നമ്മുടെ റംബുട്ടാൻ കണ്ടു കായ്ച്ചു വന്നത് പൂത്തുവെപ്പുണ്ട്.
അപ്പോൾ നമ്മുടെ പപ്പയ്ക്ക് ഇന്ന് രണ്ട് പപ്പയ്ക്ക് കിട്ടി. അങ്ങനെ അമ്മാമ്മയ്ക്ക് കൊടുത്തയക്കാനായിട്ട് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത റോണി ലിയോയും വിളി തുടങ്ങി. പണിക്കാർ പോയിട്ട് തുറന്നു വിടാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവന്മാർ ആ സമയമാകുമ്പോൾ വിളി തുടങ്ങും. ആദ്യം റോണി തുറന്നു വിട്ട് അവൻ്റെ ഫുഡൊക്കെ കൊടുത്ത ശേഷമേ അടുത്തവരെ തുറന്നു വിടത്തുള്ളൂ. റോണി തുറന്നു വിട്ടാൽ പെട്ടെന്ന് വന്നിട്ട് ആ എവിടെയൊക്കെ ഓടി ഓടി നടന്ന് ശുശുവൊക്കെ വെച്ച് ശുശുവൊക്കെ വെച്ചിട്ട് നടക്കും. ഇച്ചിരി കഴിയുമ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവനെയും കയറ്റും. അവന് പിറ മൊത്തവും മറ്റേ പുറത്തൊക്കെ ഇറങ്ങി ഒളിച്ച് കരിയില പറ്റിയിരിക്കുന്നു. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി തൂത്ത് കളഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വെളിയിൽ കണ്ടപ്പോൾ അന്തം വിട്ട് നോക്കുകയാണ്, എന്തായാലും എല്ലാവരും ഇറങ്ങി നിൽക്കുന്നു വെളിയിൽ നിന്ന്. പിന്നെ അവൻ കുറേ നേരം നമ്മളെ കൂടെയൊക്കെ നടന്നോളും. ചെടിക്ക് വെള്ളം ഒഴിക്കാനും പൂശിയതിലൊക്കെ വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ട് അവൻ പുറകെ നടക്കും. അത് കഴിഞ്ഞ് ഞാൻ തൂക്കുന്നുണ്ട്. അമ്മ ദാ പുറത്ത് കുറച്ച് തൂക്കാനുള്ള ഹെൽപ്പ് ചെയ്ത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തൂത്ത് റെഡിയാക്കുകയാണ്. വിളക്ക് കത്തിപ്പ് കാര്യമൊക്കെ അമ്മ ഉള്ളതുകൊണ്ട് അമ്മ ചെയ്യും. അപ്പം തൂക്കുകയാണ് അടുത്ത പരിപാടി. എല്ലായിടം പെട്ടെന്ന് പെട്ടെന്ന് തൂത്തിറക്കുകയാണ്. വിളക്ക് കത്തിക്കാൻ സമയമായി. അതിനിടയ്ക്ക് ഞാൻ മതിലൊക്കെ വെള്ളമൊഴിക്കാൻ പോയി. ചേട്ടൻ ആറരയ്ക്ക് ജോലി തുടങ്ങുകൊണ്ട് കുറച്ച് ഭാഗം ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പോയി. ബാക്കി ഞാനാണ് ചെയ്ത്. അപ്പോൾ അതായത് അവനെ കൂട്ടിലാക്കി അടുത്തവനെ തുറക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. സന്ധ്യയായി തുടങ്ങി. അപ്പം ഞാനും അവിടെ ഇരുന്നുകൊണ്ട് സൂം ചെയ്തൊക്കെ എടുത്തേക്കുന്ന വീഡിയോ ആണ്. ക്ലിയർ ഒന്നുമില്ല, എന്നാലും ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. റോണി തുറന്ന അപ്പോഴേ ചാടി ഇറങ്ങും. ലിയോ നമ്മൾ പറഞ്ഞാൽ മാത്രമേ വെളി ഇറങ്ങത്തുള്ളൂ. അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും. ചോറൊക്കെ ഇട്ട് വെച്ച ശേഷം ഇറങ്ങാൻ പറയുമ്പോൾ മാത്രമേ അവൻ ഇറങ്ങുള്ളൂ. എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വീഡിയോ കുത്തിയിരിക്കുകയാണ്. നേരത്തെ ഒരു പ്രാവശ്യം എടുത്തിട്ട് അയ്യോ അമ്മ വീഡിയോ അല്ല ഫോട്ടോ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അവനുള്ള ചോറെടുക്കാനായിട്ട് അകത്തോട്ട് പോണ സമയം കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
നമ്മൾ ലിയോയ്ക്കുള്ള ഫുഡ് എടുത്ത് വെച്ച് മറ്റവരെ കയറ്റി ലിയോയ്ക്കുള്ള കറി ഒഴിച്ചു ഒഴിച്ചു ദേ ഒഴിച്ചു. അമ്മ ദേ അവിടെ കൂടും തുറന്ന് കൊതിയും വിട്ടിരിക്കുന്നുണ്ടല്ലേ. ഓ, നമ്മൾ വിളിച്ചാലേ വരൂ, വിളിച്ചാലേ തിന്നു. ലിയോ അങ്ങ് ബാ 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 ലിയോ വാടാ.
അയ്യോ ചുമ്മാ കേട്ടോ, ധ്യാനം സിറ്റ് പറഞ്ഞൊന്നും ഇരിക്കത്തില്ല, അവനറിയാൻ കളിക്കാനാണെന്ന്. ഇവൻ്റെ കൂടെ ഇപ്പം ഫുൾ കളി മൂടാണ്. ഞാനിങ്ങോട്ട് ഇറങ്ങി വേണ്ടി ഇരിക്കണം അവിടെ നിന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇരുന്നത്. ധ്യാനുവിനെ ഞാൻ ക്രോപ്പ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റ് ധ്യാനു സിറ്റ് എന്ന് പറഞ്ഞ് ലിയോ ഇരുന്നു ഒരേ സമയം. അപ്പോൾ വിചാരിച്ചു അവൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്. പക്ഷെ അല്ല കേട്ടോ, അവൻ പറഞ്ഞിരിക്കത്തില്ല. ഞങ്ങൾ കമ്പ് കൊണ്ട് ഇളക്കുന്ന ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കറിയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ കൈ കൊണ്ട് ഇളക്കത്തില്ല. ഞാനൊരു കമ്പ് രണ്ടു പേർക്കും ഓരോരോ കമ്പ് വെച്ചിട്ടുണ്ട്.
തിന്നോടാ ചേട്ടാ,
അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നതാണ്. ഇനി ഇവിടെ കുറച്ചേ ഇരിക്കും, നമ്മൾ പറഞ്ഞാലേ തിന്നു.
തിന്നോടാ മോനെ, തിന്നോ.
തിന്നൂല.
തിന്നോ തിന്നോ തിന്നോടാ,
തിന്നോ നീ?
തിന്നോ തിന്നോ തിന്നോടാ.
തിന്നോ നീ? ഏ പറഞ്ഞില്ലല്ലോ പിന്നെ. തിന്നാൻ പറഞ്ഞാ? ഏ തിന്നാൻ പറഞ്ഞാ?
നമ്മൾ പറഞ്ഞാലേ തിന്നു. അതാണ് ലീവയുടെ സ്വഭാവം.
വിശക്കണോ? തിന്നോ.
അങ്ങനെ പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഉറക്കത്ത് കയറി വന്നു, വിളക്കൊക്കെ കത്തിച്ചു. അമ്മ വിളക്ക് കത്തിച്ച ശേഷം ഞങ്ങൾ കുറച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവുകയാണ്. ഈ സമയമാകുമ്പോൾ ബാക്കി പരിപാടികളെല്ലാം കഴിയും. വിളക്കത്തിന് മുന്നേ എല്ലാ പരിപാടിയും കഴിയും. എനിക്കിതാ ആറരയ്ക്കുള്ള ജോലി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇരിക്കണ ഇരിപ്പ് കണ്ടു? ഈ ഇരിപ്പ് രാവിലെ രണ്ടര മൂന്ന് മണി വരെ ഇങ്ങനെ ഇരിക്കും. സൈഡിൽ കൂടി ചെറിയ ഗെയിം കളി, വീഡിയോ കാണൽ, ജോലി, ഇതെല്ലാം കൂടെ മിക്സ് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയം അവർക്ക് മീറ്റിംഗ് നടക്കുകയാണ്.
പീനട്ട് ബട്ടർ, തണ്ണിമത്തൻ, ബ്രെഡ്. ആരോഗ്യത്തിൻ്റെ രഹസ്യം, സൗന്ദര്യത്തിൻ്റെ രഹസ്യം, ആ താടിയുടെ രഹസ്യം.
പിന്നെ ധ്യാനൂസിൻ്റെ കുറേ കലാവിരുതുകളാണ്. ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അമ്മ അങ്ങനെ വിളക്കെത്തിപ്പോൾ കഴിഞ്ഞ് സീരിയലിൻ്റെ മുമ്പ് ഇങ്ങനെ ഇരിക്കാനായിട്ട് നോക്കുമ്പോൾ ഇവൻ കുറേ കളിപ്പാട്ടൊക്കെ പറക്കി വെച്ച് അവിടെ പോയി കളിക്കും. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാൻ അടുത്ത പണിയിലേക്ക് കിടക്കും. ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ ചോറ് കഴിക്കും. ചോറ് കഴിച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ നടത്തും. അതുകൊണ്ട് പാത്രം കഴിയുമ്പോൾ അടുക്കള ഒതുക്കുമ്പോൾ അപ്പോൾ അമ്മ സീരിയൽ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ സമയമായി. ഇന്ന് ചോറ്, തോരൻ, പുളിശ്ശേരി, നല്ല നെത്തോലി മാങ്ങയിട്ട് വെച്ച മീൻ കറി, അതാണ് ഇന്ന് നമ്മൾ ഡിഷ്. മാങ്ങാച്ചാറുണ്ട് കേട്ടോ. എനിക്ക് ധ്യാനൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് മാങ്ങാച്ചാർ. അപ്പോൾ അതാ നെത്തോലിക്കറി, ചോറ്, പുളിശ്ശേരി എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രാത്രി ധ്യാനൂസ് മാത്രമേ ചോറ് തിന്നുള്ളൂ. പിന്നെ ആ കൂട്ടത്തിൽ ഞാനൊരു ഉരുള കഴിക്കുന്നതേ ഉള്ളൂ. അമ്മ കഴിച്ച് ചേട്ടനുള്ള ഫുഡ് കഴിഞ്ഞു. അപ്പം ഞാനും ധ്യാനൂസും കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞതാ ഞാൻ എന്താ എല്ലായിടും ഒതുക്കി അടുക്കളയൊക്കെ കിച്ചണിലെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇന്നത്തെ എൻ്റെ കിച്ചൺ ക്ലോസ്ഡ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.